അവൾ എന്ത് പെൺകുട്ടിയാ? അവൾ വീട്ടുകാർ പോയിട്ട് അവൾക്ക് ഇങ്ങനെ ചിരിക്കാൻ എങ്ങനെ പറ്റുന്നുണ്ട്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൾ അത്രത്തോളം പത്ത് വർഷം സ്നേഹിച്ച ചെറുക്കനല്ലേ അവന്. അവന് വേ- ഉം, മരണപ്പെട്ടിട്ട് പോലും ഇവളിങ്ങനെ ചിരിക്കുന്നതിന് ഇവൾക്കൊരു ഫീലിങ്സ് ഇല്ലേ?
ദുരന്തങ്ങൾ വിടാതെ പിന്തുടരുകയാണ് ശ്രുതിയെ. കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ഉരുൾ കൊണ്ടുപോയത്. അച്ഛന്റെയും സഹോദരിയുടെയും മൃതദേഹം തിരിച്ചറിഞ്ഞെങ്കിലും അമ്മയുടെ മൃതദേഹം കണ്ടെത്താൻ വൈകി. ഒടുവിൽ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അമ്മയുടെ ശരീരഭാഗം അടക്കം ചെയ്ത സ്ഥലത്ത് ജെൻസനൊപ്പം എത്തിയ ശ്രുതി ഒരു കണ്ണീരോർമ്മ.
ഓഗസ്റ്റ് മുപ്പത് അന്നായിരുന്നു അമ്മ സബിതയെ അടക്കിയ സ്ഥലം ശ്രുതി തിരിച്ചറിഞ്ഞത്. ജെൻസന്റെ കൈപിടിച്ച് മേപ്പാടിയും കടന്ന് പുത്തുമലയിലെ പൊതുശ്മശാനത്തിലെത്തി. അമ്മ ഉറങ്ങുന്ന സ്ഥലത്ത് മരവിച്ച ഹൃദയത്തോടെ നിന്നു. ശ്രുതിയെ വീഴാതെ ചേർത്ത് പിടിച്ചത് ജെൻസനായിരുന്നു. ശ്രുതിയുടെ അമ്മ സബിത, അച്ഛൻ ശിവണ്ണ, അനുജത്തി ശ്രേയ, അമ്മമ്മ എന്നിവരാണ് ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്. അച്ഛന്റെ രണ്ട് സഹോദരങ്ങൾ ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെ നഷ്ടമായി. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായിരുന്ന ശ്രുതിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന പതിനഞ്ച് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും വീടടക്കം ഉരുൾ കൊണ്ടുപോയിരുന്നു. അപ്പോഴൊക്കെയും വീണുപോകാതെ ശ്രുതിയെ താങ്ങി നിർത്തിയത് ജെൻസനായിരുന്നു. രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. പത്ത് വർഷം നീണ്ട ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലെത്തിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവരെല്ലാവരും മരണപ്പെട്ടതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കല്യാണം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ആഗ്രഹം. അതിനിടയിലാണ് വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസൺ ശ്രുതിയെ വിട്ട് മണ്ണോട് ചേരുന്നത്.
നേരെ നേരെ വരുന്ന വീട്ടിൽ പോയിട്ട് വീട്ടിൽ ശ്രീ ഡെനിഷും ഇനോക്കും നേരത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവർ രണ്ടുപേരും അവരുടെ നേതൃത്വത്തിൽ ഈ ദൗത്യം അവരേറ്റെടുത്തതിനുള്ള വലിയ ആശ്വാസവും നന്ദിയും ഹൃദയത്തിൽ ചേർത്തി ചേർത്ത് നിർത്തി അവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രുതി മുണ്ടകൈ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ അതിജീവനത്തിന്റെ കരുത്തുറ്റ ഒരു മുഖമാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രുതി. ശ്രുതിക്ക് മുപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്നതായ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നമ്മൾ കരുതിയതിനേക്കാൾ കൂടുതൽ കരുത്തോടു കൂടിയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. ആ എന്താ സംഭവം ഇത്? കണ്ടില്ലേ? ഏ ഓരോ കാര്യം തിരിച്ചു വരും. ഇതാണ് ലാൻഡ് സ്ലൈഡ് ഇത് ഈ അനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടി അല്ല. ഇനിയിപ്പോ എന്ത് കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാം കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ശ്രുതിനെയും ജെൻസണിനെ അറിയാത്തവർ ആരുമില്ല. അപ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. വിധി അവളെ പിന്തുടർന്നുകൊണ്ടുണ്ടായിരുന്നു. കാരണം അവൾ ജീവിതത്തിൽ ഒറ്റപ്പെടണം എന്നൊരു ദൗത്യം ഏറ്റെടുത്തതുപോലെയാണ്. ഫസ്റ്റ് വീട്ടുകാർ എല്ലാവരും കൊണ്ടുപോയി, ഇവളെ മാത്രം ബാക്കി വെച്ചിട്ട്. അതുപോലെ തന്നെ രണ്ടാമത് ഇവൾക്ക് തുണയായി ഒന്നിച്ചിട്ട് മരണം വരെ ഞാനുണ്ടാവും എന്ന് പറഞ്ഞത് ജെൻസൺ പോലും വിധി കൊണ്ടുപോയി. വന്നത് അതല്ല, ഇപ്പം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ ശ്രുതി ഒരു വിഷമം മനസ്സിൽ കാണിക്കുന്നില്ല. എല്ലാവരുടെ പരാതിയാണ് ഇപ്പോൾ. കാരണം അവൾക്ക് വീടിൻ്റെ തറക്കല്ല് ഇടാൻ വേണ്ടി സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ വിഷമം നമ്മുടെ മനസ്സിലുണ്ടാവും. ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിട്ട് ലോകം മൊത്തം കാണിക്കണമെന്നില്ല. അവരവരുടെ വിഷമം അവർക്ക് തന്നെ അറിയാം, അത് എത്രത്തോളം ഉണ്ട്. എന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് ഒന്നും ഇടാം വേണമെങ്കിൽ. കാരണം അവൾ ഒരു ജസ്റ്റ് ഒന്ന് മെമ്പർ മെമ്പർ ഇങ്ങനെ അവൾ വീടിനെ കുറിച്ച് കാണിക്കുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചിരിച്ചതാണ് ഇപ്പോൾ ഏറ്റവും വലിയ കുറ്റമായിട്ട് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യന് ചിരിച്ചൂടെ? അവൾ എത്ര ദിവസമായി ഒരു കരയുന്നു, അവളെ മനസ്സ് ഇന്നും കരയുന്നുണ്ടാവും. അവളെ അവളെ സ്നേഹിക്കുന്നവരാണ് അവൾക്ക് നഷ്ടപ്പെട്ടത്. ഈ ലോകത്ത് അവളെ ഏറ്റവും നന്നായി സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും അവളെ കല്യാണം കഴിക്കാനുള്ള ഒരാളും കൂടിയാണ് അവൾക്ക് നഷ്ടപ്പെട്ടു പോയത്. ഇപ്പോൾ അവൾ ഒറ്റക്കാണ്, ഒറ്റക്ക്. അതുപോലെ കുറേ പേർക്കാരുണ്ട് ഇപ്പോൾ വയനാട്ടിൽ കുറേ ഉണ്ട്. പക്ഷേ അവരുടെ വെച്ചിട്ടും ഇവളുടെ വെച്ച് ഒരു കമ്പയർ ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല. എന്നാലും ഇവൾക്കൊരു താണായി തണലായി എൻ്റെ സ്നേഹിക്കുന്ന ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവൾ നടക്കുമ്പോഴാണ് പിന്നൊരു ദുരിതം അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്.
ജെൻസൺ.
അപ്പോൾ ഇത്ര നമ്മൾ പറയില്ലേ, അടിച്ചതിൻ്റെ മുകളിലേക്ക് മറ്റൊരു അടിയിടുന്നു, അതുപോലെയാണ് അവളുടെ ജീവിതം. അവൾ തകർന്നവിടത്തേക്ക് ഉയർന്ന് എണിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് രണ്ടാമത്തൊരടി വിധി അവൾ അവൾക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുവരെ അവൾ അതിനെല്ലാം സഹിച്ചിട്ട് അവൾ അവൾ നമ്മളെ പിന്നിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ അവളെ പിന്നിലുണ്ടാവില്ല. അവൾ എത്രത്തോളം കരഞ്ഞിട്ടുണ്ടാവും, അവൾക്ക് എത്രത്തോളം വിഷമമുണ്ടാവും, അത് അവൾക്ക് മാത്രമേ അറിയൂ.
സത്യം പറഞ്ഞാൽ ഇച്ചായൻ്റെ ഇത് മരണം അറിഞ്ഞ ശേഷം ഞാനുണ്ടാവില്ല, എനിക്ക് മരിക്കണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ആലോചിച്ചപ്പം മോ ആരും കൗൺസിലിങ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരെ ആവില്ല, ഞാൻ തന്നെ സ്വന്തം തീരുമാനം എടുക്കണം. അങ്ങനെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ചപ്പോൾ ഒരു തീരുമാനം. ലാസ്റ്റായിട്ട് ഇച്ചായൻ ആക്സിഡൻ്റ് ആയ സമയത്ത് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്നത് എന്നെ നോക്കിയും കൊണ്ടാണ് അവസാനമായിട്ട് നോക്കി. അപ്പോൾ എൻ്റെ മേല് എന്നെ എല്ലാം ഇച്ചായൻ്റെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം എനിക്ക് തന്നിട്ടാണ് ഇച്ചായൻ പോയിരിക്കുന്നത്, എന്നെ വിശ്വസിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഇച്ചായൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കണം.
അതിനെ കാണാണ്ട് ഒരു ജസ്റ്റ് ഒരു നിമിഷം ചിരിച്ചതിന് എത്ര ഇങ്ങനെ നെഗറ്റീവ്സ് പറയാൻ എന്താ ഉള്ളത്? അപ്പോൾ ചിരിക്കണ്ടേ? മരണം വരെ ഇങ്ങനെ ഓർത്തോർത്ത് കരയണോ? അവൾക്ക് ജീവിക്കണ്ടേ? അവൾ ജീവിക്കാൻ മുന്നോട്ട് വരണ്ടേ? അപ്പോൾ എന്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നെഗറ്റീവ്സ് പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു? അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇങ്ങനെയൊക്കെ പറയാനും പാടില്ല. കാരണം നമ്മൾ ഒരാളെ തകർന്നവിടെ അവളാവും, അവൾ തകർന്നു കഴിഞ്ഞു, അവളങ്ങനെ ഇരിക്കട്ടെ, കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കട്ടെ, അവൾ ഒരിക്കലും ജീവിതത്തിൽ ചിരിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യന്മാരുണ്ടോ? ഇപ്പോൾ കാലമൊക്കെ മാറില്ലേ? അപ്പോൾ അവളൊരു തറക്കല്ലിടുമ്പോൾ അവളൊരു മനസ്സിലൊരു ചെറിയ തോതിൽ ഒരു വലുത് ഈ നഷ്ടപ്പെട്ടതിൻ്റെ മുമ്പിൽ ഇതൊന്നും അല്ല അവൾക്ക്, ഒരു ചെറിയ തോതിൽ ഒന്നുമില്ലാത്തവിടുന്ന് ഒരു പച്ച പിടിച്ച് ഒരെണ്ണം കാണുമല്ലോ എന്ന് വിചാരിച്ച് ഒന്ന് ചിരിച്ചിട്ടുണ്ടാവും, അത്രയും ഉണ്ടാവും. പക്ഷെ നിങ്ങളതിന് എന്തൊക്കെയാണ് പറയുന്നേ? അവൾക്ക് കുടുംബക്കാർ പോയത് ഒരു ടെൻഷനും ഇല്ല. അവൾ മുഖത്ത് നോക്കിയിട്ട് എല്ലാവരുടെയും മനസ്സറിയുന്ന ഒരാളാണെങ്കിൽ സ്വന്തം മുഖം നോക്കി നിങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ നോക്കി. ഓക്കെ, അപ്പോൾ അവൾ ഒരു എല്ലാ ഓരോരു മെസ്സേജ് കാണുമ്പോൾ എന്തൊക്കെയാണ് പറയുന്ന മെസ്സേജിലും അവൾക്ക് വീട്ടുകാരൊക്കെ നഷ്ടപ്പെട്ടു, എന്നിട്ട് അവൾ മുഖത്തിൽ ഒരു വിഷമവും ഇല്ല. അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സ്വന്തം മാതാപിതാക്കൾ പോയ സന്തോഷിക്കുന്ന ഏത് മക്കളുള്ള ദുനിയാവിൽ? ഈ ഒരു മക്കളുണ്ടാവത്തില്ല. അതുപോലെ പത്ത് വർഷം സ്നേഹിച്ചിട്ട് പേരൻസൊക്കെ നഷ്ടപ്പെട്ടിട്ടും ഞാൻ നിൻ്റെ കൂടെയുണ്ട് മരണം വരെ, ഞാൻ മരിച്ചാലും ഇവൾക്കൊരു വീട് വേണം, മുമ്പ് ഇവളൊന്ന് സേഫാക്കണം എനിക്ക്, അങ്ങനെ വിചാരിക്കുന്ന ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളും കൂടി ദുനിയാവെന്ന് അവളടുത്തുനിന്ന് പോകുമ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ അവൾക്ക് എത്രത്തോളം അനു അനുഭവിക്കുന്നുണ്ടാവും. അവൾ ആ ഒരു വീഡിയോ പറഞ്ഞു, ഇനി ഞാനും ഇല്ലയെന്ന് ഒരു ഒരു ഏതോ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇനി ഞാനില്ല, ഒരു ന്യൂസ് ചാനലിൽ. എന്നിട്ട് അവൾക്ക് എത്രക്കോ വിഷമായിട്ടാണ് ആ വാക്ക് പറഞ്ഞത്. അവൾ പറയുന്നത് എന്നെ ഏത് കൗൺസിലിങ്ങിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാരണം ഞാൻ ശരിയാണെങ്കിൽ ഞാൻ വിചാരിക്കണം എന്നാ ശ്രുതി പറയുന്നത്. സാർ ശരി തന്നെ, നമ്മൾ ശരിയാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. കൗൺസിലിങ്ങിൽ എന്ത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. കൗൺസിലിംഗ് കൊണ്ടുപോകുന്നവരുണ്ടാവും, അതിൽ കൂടെ ശരിയാകുന്നവരുണ്ടാവും. പക്ഷെ നമ്മുടെ മനസ്സിൽ പോലും നമ്മൾ ഓർക്കണം, നമ്മളിനി മതി, ശരിയാവണം, നമുക്കിനി ജീവിക്കണം എന്നുള്ള ചിന്ത. ഒരാൾ തകർന്നു എന്ന് പറഞ്ഞ് ഒരാൾക്ക് ആരും ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവർ അവരെ മുമ്പിൽ പോയിട്ട് ജീവൻ വിടണോ, അല്ല ജീവൻ ഇല്ലാണ്ടാക്കണോ? അങ്ങനെയല്ലല്ലേ? ആ അങ്ങനെ പാടില്ലല്ലോ. ഇപ്പോൾ കുറേ പേര് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ട് കുറേ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത് മരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? അവരെന്നെ വേണ്ടാന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ അവനെന്നെ ചതിച്ചിട്ട് പോയി, അതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത്. അതൊക്കെ വിഡ്ഢിത്തല്ലേ? ആത്മഹത്യ ചെയ്യേണ്ട ഒരു മാർഗ്ഗമാണോ? അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ എത്ര പെണ്ണുപിള്ളേർ ആത്മഹത്യ ചെയ്യണം? ഇപ്പം ആരും വേണ്ട, നമ്മളെ ശ്രുതിനെ കണ്ട് നോക്കാം, വീട്ടുകാരില്ല, സ്നേഹിക്കുന്നവനില്ല, എപ്പോഴാ ആത്മ അവൾ ആത്മഹത്യ ചെയ്യ ചെയ്യാൻ വേണ്ടിയല്ല, അവൾ ജീവിക്കാൻ വേണ്ടി വന്ന പെണ്ണാണ്. അപ്പം അങ്ങനത്തെ ഒരു പെണ്ണി പെൺകുട്ടീനെ നിങ്ങൾ ഇങ്ങനെ നെഗറ്റീവ്സ് പറഞ്ഞിട്ട് മനസ്സിലേക്ക് മുറിവ് ഏൽപ്പിക്കാതിരിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് അതാ ചെയ്യാം, സഹായിക്കണ്ട, ഉപദ്രവം ചെയ്യാതിരുന്നാൽ മതി. ഇങ്ങനെയൊക്കെ നമ്മളെ വൃത്തി കണ്ട നാവിൽ ഒന്നും ഏതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മളവളെ സഹായിക്കുന്നുമില്ല, അവളെ നമ്മൾ കാണുന്നില്ല. കണ്ടത് പാതി കാണാത്ത പാതി എന്ന് പറഞ്ഞിട്ട് എല്ലാം അങ്ങോട്ട് നമ്മൾ മെസ്സേജിൽ കൂടി സെൻഡാക്കി ഒരു കാര്യമില്ല. അപ്പോൾ എന്നെയും മനസ്സിലാക്കുക, നെഗറ്റീവ് ഇടുന്ന മുമ്പ് ഒരു നൂറ് വട്ടം ആലോചിക്കൂ, നമ്മളിടുന്ന മെസ്സേജ് ശരിയാണോ, ആണെങ്കിൽ മാത്രം സെൻഡ് ചെയ്യൂ, അല്ലെങ്കിൽ വെറുതെ സെൻഡ് ചെയ്തിട്ട് എന്ത് കാര്യം? ഓക്കെ, അവൾ ജീവിക്കട്ടെ, അവൾക്കൊരു വീടാവട്ടെ, അവളിനി ജീവിച്ച് കാണിക്കട്ടെ, അവൾക്കൊരു ലൈഫില്ലേ, ലൈഫ് ഒന്ന് മുന്നോട്ട് പോട്ട്, അതിനായി നിങ്ങൾ സമ്മതിക്കേ. ഒരാളെ മനസ്സ് നോവിച്ചിട്ട് ഒന്നും നമുക്ക് നേടാനില്ല, നമുക്കൊന്നും കിട്ടാൻ പോകുന്നുമില്ല. ദുവാ ചെയ്യാം എല്ലാവർക്കും വേണ്ടി, നമ്മളെ ശത്രുക്കളായി വിചാരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ദുവാ ചെയ്യാം. അതാണ് നമ്മളെ മനസ്സ് വേണ്ടിയത്. അല്ലാതെ നമുക്ക് ഒരു നമുക്ക് അവളുമായി ഒരു ശത്രുതയില്ല, നമ്മൾ കണ്ടിട്ട് പോലില്ല. എങ്ങനെ നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യുന്നേ? ഞാൻ മുമ്പും പറഞ്ഞു, തെറ്റ് ചെയ്യുന്നെങ്കിൽ തിരുത്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ, അല്ലെങ്കിൽ ഒരാളെ ഫീലിങ്സ് വെച്ചിട്ട് നമ്മൾ കളിക്കുന്നത് ശരിയല്ല, ഒരിക്കലും ശരിയല്ല. എന്നെങ്കിൽ മനസ്സിലാക്കാൻ നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye, take care.